മുബഷീർ, ഇപ്പോൾ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കാണാൻ U D F സ്ഥാനാർത്ഥി Aryadan Shoukath പാണക്കാട്ടെത്തിയ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും വി എസ് ജോയിയും മുനവറലി തങ്ങളും തുടങ്ങി എല്ലാവരും അവിടെയുണ്ട്, മധുരം പങ്കിടുന്നു. അങ്ങനെ പാണക്കാട്ടെ പിന്തുണ കൂടി ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു Aryadan Shoukath, അല്ലേ മുബഷീർ?
തീർച്ചയായും U D F സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ ആദ്യം പിതാവിന്റെ ഖബർസ്ഥാനിൽ പോയി അവിടെ സന്ദർശനം നടത്തി. നിലമ്പൂരിലെ മറ്റു മേഖലകളിലൊക്കെ തന്നെ സന്ദർശനത്തിന് ശേഷമാണ് ഇന്നിപ്പോൾ പാണക്കാട്ടേക്ക് Aryadan Shoukath എത്തിയിരിക്കുന്നത്. വോട്ട് അഭ്യർത്ഥിച്ച്, ക്ഷമിക്കണം, അനുഗ്രഹം തേടിക്കൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിക്കുന്നതിന് വേണ്ടി Aryadan Shoukath ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. D C C president V S Joy ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും ഈ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ ദേശീയ general secretary P K Kunhalikutty, സംസ്ഥാന general secretary P M A Salam ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ പാണക്കാട് എത്തിച്ചേർന്നിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നുള്ളതാണ് U D F നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നത്. എന്ത് തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ തന്നെ പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടും, നിലമ്പൂർ തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ് നേതാക്കൾ പ്രഖ്യാപിച്ചിരുന്നത്. അതിന്റെ ആദ്യ പടി എന്നോളം കൂടിയാണ് ഇപ്പോൾ അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹം തേടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥലത്തില്ലാത്തത് കൊണ്ടുകൂടിയാണ് ഇപ്പോൾ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിക്കുന്നതിന് വേണ്ടി Aryadan Shoukath ഒരു മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള വി എസ് ജോയിയും നമുക്ക് കാണാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും കൃത്യമായ സൂചന U D F അതിലൂടെ, കോൺഗ്രസ് അതിലൂടെ നൽകുന്നുണ്ട്. നേരത്തെ സ്ഥാനാർത്ഥി സാധ്യതകളുണ്ടായിരുന്ന വി എസ് ജോയി കൃത്യമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന രീതിയിലുള്ള പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കൂടി വി എസ് ജോയിയെ നമുക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച തന്നെയാണിത്. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെയൊക്കെ തന്നെ ഇത്തരം കൂടിക്കാഴ്ചകൾ പതിവാണ്. പാണക്കാടെത്തി മലപ്പുറത്തെ U D F സ്ഥാനാർത്ഥികളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും പാണക്കാട് തങ്ങൾമാരെ കാണാറുണ്ട്, അനുഗ്രഹം തേടാറുണ്ട്. അല്പസമയത്തോളം തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ദൃശ്യങ്ങളിൽ അവർ കൂടിയിരുന്നു കൊണ്ട് സംസാരിക്കുന്നതൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യം തന്നെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പടി മുന്നിൽ തന്നെയാണ് U D F നിലവിലുള്ളത്. സജീവമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി U D F മുന്നോട്ട് പോകുന്നു. K P C C president Sunny Joseph, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടുന്ന U D F നേതാക്കൾ ഇന്ന് വൈകിട്ടോടുകൂടി നിലമ്പൂരിൽ എത്തിച്ചേരുന്നുണ്ട്. യോഗങ്ങൾ ചേരുന്നുണ്ട്, U D എഫിന്റെ യോഗങ്ങൾ ചേരുന്നുണ്ട്. എങ്ങനെയാണ് തുടർ പ്രചാരണ പരിപാടികളൊക്കെ തന്നെ നിശ്ചയിക്കുക എന്നുള്ളതും ഇന്ന് തീരുമാനിക്കും.
ഓക്കെ, എന്തായാലും പാണക്കാട്ട് നിന്നുള്ള കൂടുതൽ പ്രതികരണങ്ങൾ വരുമ്പോൾ നമുക്ക് അതിലേക്ക് പോകാം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപി
അബ്ബാസ് അലി തങ്ങളെ കണ്ട് പിന്തുണ പൂർണ്ണമായും ഉറപ്പാക്കിയിരിക്കുന്നു Aryadan Shoukath.